കർശന നിലപാടുമായി വീണ്ടും ഹൈക്കോടതി. വഴിയടച്ച സമരം എന്തിന് ഇരട്ടത്താപ്പ്? ആശാ വർക്കർമാരുടെ സമരത്തിലും കണ്ണൂരിലെ സി പി എം പ്രതിഷേധത്തിലും പോലീസിന് രണ്ട് മാനദണ്ഡം. നടപ്പാതയിലും റോഡിലും സ്റ്റേജ് കെട്ടിയല്ല പ്രതിഷേധിക്കേണ്ടതെന്ന് ഡിവിഷൻ ബെഞ്ച്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാരുടെ സമരവേദിയിലെ ടാർപോളിൻ ഷീറ്റ് നീക്കം ചെയ്ത പോലീസ് കണ്ണൂരിൽ റോഡിൽ പന്തൽ കെട്ടി നടത്തിയ സി പി എം പ്രതിഷേധത്തിനെതിരെ നടപടിയെടുക്കാതിരുന്നത് എന്തുകൊണ്ടെന്ന് ഹൈക്കോടതി. നടപടിയെടുക്കുന്നതിൽ വ്യത്യസ്ത മാനദണ്ഡങ്ങൾ എന്തിനാണെന്നും കോടതി ചോദിച്ചു. തിരുവനന്തപുരത്ത് വഞ്ചിയൂരിൽ ഗതാഗതം തടസ്സപ്പെടുത്തി യോഗം നടത്തിയെന്നതുൾപ്പെടെയുള്ള കോടതിയലക്ഷ്യ ഹർജികളാണ് Justice Anil K Narendran, Justice S Muralikrishna എന്നിവരുൾപ്പെട്ട division bench പരിഗണിച്ചത്. റോഡും നടപ്പാതയും കയ്യേറി സമ്മേളനവും പ്രതിഷേധവും നടത്തുന്നതിനെതിരെ വെറുതെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്താൽ പോരെന്ന് കോടതി പറഞ്ഞു. ചീഫ് സെക്രട്ടറി നൽകിയ വിശദീകരണവും കോടതി അംഗീകരിച്ചില്ല. ഒന്നും ചെയ്യാനാകില്ലെന്നാണോ സർക്കാർ പറയുന്നതെന്ന് ചോദിച്ച കോടതി എഫ്ഐആറും വകുപ്പുകളും അടങ്ങിയ പട്ടിക നൽകാനും നിർദ്ദേശിച്ചു. റോഡ് തടഞ്ഞുള്ള സമ്മേളനങ്ങൾ നിരോധിച്ച് ജനുവരിയിൽ പുതിയ സർക്കുലർ ഇറക്കിയെന്ന് ചീഫ് സെക്രട്ടറി അറിയിച്ചിരുന്നു. വഞ്ചിയൂരിൽ റോഡ് കയ്യേറിയുള്ള ഏരിയ സമ്മേളനത്തിന്റെ പേരിൽ കണ്ടാലറിയാവുന്ന അഞ്ഞൂറ് പേർക്കെതിരെയും കൊച്ചിയിൽ നടപ്പാതയിലെ കോൺഗ്രസ് ധർണയിൽ നൂറ്റി നാൽപ്പത്തൊൻപത് പേർക്കെതിരെയും ജോയിന്റ് കൗൺസിൽ സെക്രട്ടേറിയറ്റിന് മുൻപിൽ നടത്തിയ ഉപരോധത്തിൽ പത്ത് പേർക്കെതിരെയും കേസെടുത്തു. ബാലരാമപുരത്തെ വനിതാ ജ്വാല പരിപാടിയിൽ ഗതാഗത തടസ്സമുണ്ടായില്ലെന്നും അറിയിച്ചിരുന്നു. പ്രതിഷേധ പരിപാടികൾ തടയുന്നതിനുള്ള ബുദ്ധിമുട്ടിനെക്കുറിച്ച് അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ അശോകം ചെറിയാൻ വാദിച്ചപ്പോൾ വഞ്ചിയൂരിലെ ഏരിയ സമ്മേളനവും നാടകവും പ്രതിഷേധവുമായിരുന്നു എന്നാണ് കോടതി ചോദിച്ചത്. ഏരിയ കമ്മിറ്റി യോഗമാണെങ്കിൽ ഓഡിറ്റോറിയത്തിൽ നടത്തണം. കെ പി എസ് സിയുടെ നാടകം കാണാനാണോ റോഡ് വച്ചിരിക്കുന്നതെന്നും കോടതി പറഞ്ഞു. പ്രതിഷേധമൊക്കെയാകാം, നടപ്പാതയിലും റോഡിലും സ്റ്റേജ് കെട്ടിയല്ല അത് നടത്തേണ്ടത്. എറണാകുളത്ത് ജില്ലാ ആശുപത്രിയിലേക്ക് ആളുകൾ പോകുന്ന നടപ്പാതയിലാണ് കാർപ്പറ്റും കസേരയും ഇട്ട് കോൺഗ്രസ് പ്രവർത്തകർ സമരം നടത്തിയത്. രോഗികൾ ഉൾപ്പെടെയുള്ളവർ ഉപയോഗിക്കുന്ന നടപ്പാതയാണിത്. ഇവർക്ക് റോഡിലൂടെ നടക്കേണ്ടി വരുന്നു. അവർക്കൊരു അപകടം പറ്റിയാൽ ആരാണ് ഉത്തരവാദികളെന്നും കോടതി ചോദിച്ചു. ഞങ്ങളാരും ഒരു തുള്ളി പോലും ഇതുവരെ കഴിച്ചിട്ടില്ല. മദ്യപിക്കരുതെന്നാണ് പാർട്ടി നിലപാട്. മദ്യപിക്കുന്നവരുണ്ടെങ്കിൽ പുറത്താക്കുമെന്ന് M V Govindan. C P M അംഗങ്ങൾ മദ്യപിക്കാൻ പാടില്ലെന്നും മദ്യപിക്കരുതെന്ന് സി പി എമ്മിന്റെ ഭരണഘടനയിൽ തന്നെ പറയുന്നുണ്ടെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. തങ്ങളാരും ജീവിതത്തിൽ ഇന്നേ വരെ ഒരു തുള്ളി പോലും കുടിച്ചിട്ടില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. ഞങ്ങളുടെ പാർട്ടിയിലെ അംഗങ്ങൾ മദ്യപിക്കാൻ പാടില്ല, മദ്യപിക്കരുതെന്ന് ഭരണഘടനാപരമായി തന്നെ പറയുന്നുണ്ട്. ഞങ്ങളാരും ഇന്നുവരെ ഒരു തുള്ളിയും കുടിച്ചിട്ടില്ല. മദ്യപിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, അങ്ങനെ വലിക്കാൻ പാടില്ല എന്ന ദാർശനിക കാഴ്ചപ്പാടിൽ വളർന്നു വന്നവരാണ് ഞങ്ങൾ. ആരെങ്കിലും മദ്യപിക്കുന്നവരായി നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ അപ്പോൾ തന്നെ അവരെ പുറത്താക്കുമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. സംസ്ഥാനത്ത് സി പി എമ്മിന് അംഗബലം കൂടിയെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. സംസ്ഥാന സമ്മേളനത്തിൽ പ്രായപരിധി കർശനമാക്കും. ഫാസിസ്റ്റ് ഭരണകൂടത്തെ പ്രതിരോധിക്കാനുള്ള ഐക്യം ശക്തിപ്പെടുത്തുക എന്നതാണ് നടക്കാനിരിക്കുന്ന പാർട്ടി കോൺഗ്രസിന്റെ ലക്ഷ്യമെന്നും ഗോവിന്ദൻ പറഞ്ഞു. ഏതായാലും കുടിയന്മാർ പാർട്ടിയിൽ വേണ്ട, പുറത്താക്കും.
സംസ്ഥാന കമ്മിറ്റിയിൽ എഴുപത്തഞ്ച് കഴിഞ്ഞവർ ഉണ്ടാകില്ല എന്ന കടുംപിടുത്തവുമായി സി പി എം രംഗത്തിറങ്ങിയതോടെ സി പി എമ്മിനുള്ളിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ചോദ്യങ്ങൾ ഉയർന്നു വരുമെന്ന് വ്യക്തം. ജീവിതത്തിൽ ഇന്നേ വരെ ഒരു തുള്ളി കഴിച്ചിട്ടില്ലെന്ന് പറയാൻ കഴിയുന്ന എത്ര ആളുകളുണ്ട്? ആ ഷാപ്പിൽ കണ്ടു, ഈ ഷാപ്പിൽ കണ്ടു എന്ന് ഞങ്ങളെക്കുറിച്ച് ആരും പറയാറില്ല. സംസ്ഥാന കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കില്ല. മുഖ്യമന്ത്രിക്കുള്ള ഇളവ് ഇപ്പോൾ തന്നെയുണ്ടെന്നും ഗോവിന്ദൻ പറഞ്ഞു. ആകെയുള്ള പ്രതിനിധികളിൽ എഴുപത്തഞ്ച് പേർ വനിതകളാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം തവണയും ഇടതുപക്ഷം അധികാരത്തിലെത്തും. സർക്കാർ തുടരാനുള്ള ശ്രമങ്ങൾ സംസ്ഥാന സമ്മേളനം ചർച്ച ചെയ്യും. കേരളത്തിൽ പാർട്ടിയുടെ ജനകീയ അടിത്തറ അൻപത് ശതമാനത്തിലെത്തിക്കാനാണ് ശ്രമമെന്നും ഗോവിന്ദൻ പറഞ്ഞു. കേരളത്തെ സ്ത്രീ സൗഹൃദ നാടാക്കി മാറ്റാനുള്ള ചർച്ചകളുണ്ടാകും. കഴിഞ്ഞ സമ്മേളനത്തിൽ ചർച്ച ചെയ്ത രേഖയുടെ തുടർച്ചയായിട്ടാകും പുതിയ രേഖ അവതരിപ്പിക്കുന്നത്. എടാ മോനെ എന്നാണ് കുട്ടികളെ വിളിക്കുന്നത്. ആ സിനിമ കണ്ട് കുട്ടികൾ റൗഡി ഗ്യാങ്ങിന്റെ കൂടെ പോയെന്ന് മുഖ്യമന്ത്രി. സിനിമയും സീരിയലുകളും കുട്ടികളിൽ വലിയ തോതിൽ ദുസ്വാധീനം ചെലുത്തുന്നുവെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ. ഒരു സിനിമയിൽ കുട്ടികളെ എടാ മോനെ എന്നാണ് വിളിക്കുന്നത്. ആ സിനിമ കണ്ട കുട്ടികൾ ഗുണ്ടാ സംഘത്തലവന്മാരുടെ കൂടെ പോയതായി പോലീസ് റിപ്പോർട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ അക്രമ സംഭവങ്ങൾ സംബന്ധിച്ച അടിയന്തര പ്രമേയ ചർച്ചയിൽ മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി. കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഗൗരവമായി പരിശോധിക്കണം. കുട്ടികളിൽ അക്രമോത്സുകത വർദ്ധിച്ചു വരുന്നു. എങ്ങനെയാണ് ഇതിനെ നേരിടേണ്ടതെന്ന് വർത്തമാനത്തിൽ തീർക്കേണ്ടതല്ല, വിശദമായ അപഗ്രഥനം വേണ്ടതാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കാസർഗോഡ് വികസിച്ച നാടല്ല, എന്നാൽ ഒരു പഞ്ചായത്തിൽ മൂന്ന് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളുണ്ടെന്നും അഭിമാനത്തോടെ കാണണമെന്നും മുഖ്യമന്ത്രി Pinarayi വിജയൻ. ഏതായാലും ഫൈവ് സ്റ്റാർ ഹോട്ടലുള്ളത് നാടിന്റെ പ്രത്യേകതയാണെന്നും ഇനിയും വരാൻ പോവുകയാണെന്നും ഈ തരത്തിലുള്ള വളർച്ചയെ അഭിമാനത്തോടെയല്ലേ കാണേണ്ടതെന്നും അതിനെ വല്ലാത്ത അപകടം ദർശിക്കുന്ന മട്ടിലായി പോയി അവതരണമെന്നൊക്കെയാണ് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തിയത്.